ആക്ച്വലി ട്രാൻസ്ജെൻഡേഴ്സിന് വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. കാരണം ആരും വീടൊന്നും ആരും കൊടുക്കൂല. കാരണം ട്രാൻസ്ജെൻഡേഴ്സ് ആയതുകൊണ്ട് വീട് കിട്ടുക എന്ന് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ മിക്ക ട്രാൻസ്ജെൻഡേഴ്സ് ആൾക്കാർ, അതായത് മിക്ക സമൂഹത്തിൽ നമ്മൾ കാണുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ആൾക്കാർ അനുഭവിക്കുന്ന പ്രശ്നം എന്താ പറയുക, വീടില്ല, കിടക്കാൻ വീടില്ല. എല്ലാവരും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എല്ലാവരും നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആരും സ്വന്തമായിട്ട് വീട് താമസിക്കുന്ന ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ, കയ്യിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരും താമസിക്കുന്നത് വാടക വീട്ടിലാണ്. കാരണം സമൂഹം മാറ്റി നിർത്തുന്നതുകൊണ്ട്, വീട്ടുകാർ മാറ്റി നിർത്തുന്നത് കൊണ്ട്. ഓക്കെ, കാരണം അവർക്ക് യാതൊരുവിധ കാര്യങ്ങളും കിട്ടുന്നില്ല, പ്രോപ്പർട്ടീസ് കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു, വാടക വീട്ടിൽ താമസിക്കുന്നു. ചിലപ്പോൾ അവർക്ക് വാടക വീട്ടിൽ പോലും താമസിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതായത് വാടക വീട്ടിൽ പോലും താമസിക്കാൻ പറ്റാതെ റോഡിലൊക്കെ കിടക്കുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതായത് അവർക്ക് നിൽക്കാൻ സ്ഥലമില്ല. ഈ ഒറ്റൊരു കാരണമാണ്, അവരെ അവരെ വിഷയം കാരണം, transgender ആണെന്ന ഒറ്റൊരു കാരണം കൊണ്ട് അവരെ എല്ലാവരും മാറ്റി നിർത്തുന്നതുകൊണ്ട് അവർക്ക് കയറി കിടക്കാൻ പോലും സ്ഥലമില്ല എന്ന് എനിക്ക് പറയാൻ പറ്റും. ഞാനൊരു ഒരു ന്യൂസ് കണ്ടു കുറച്ച് ദിവസം മുമ്പാണ്. ഓക്കെ, അത് ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ജെയ്സൺ, ജെയ്സൺ transmann ആണ് കേട്ടോ. സ്ത്രീയിൽ നിന്ന് പുരുഷനായി മാറിയിട്ടുള്ള ആളാണ്. അപ്പോൾ ജെയ്സണ് ഒരു വീട് കിട്ടിയിട്ടുണ്ട്. ആ വീട് വെച്ച് കൊടുത്തത് ശാലിനി ടീച്ചറാണ്, അത് എം എസ് സുനിൽ ടീച്ചറാണ്. ഓക്കെ, അപ്പം ആ ടീച്ചർ സാമൂഹ്യ പ്രവർത്തകയാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പല ആൾക്കാർക്കും വീട് വെച്ച് കൊടുത്തിട്ടുള്ള ഒരാൾ, ഒരുപാട് പേർക്ക് കയറി കിടക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ഒരാളാണ്, നല്ലൊരു വ്യക്തിയാണ്, മനസ്സിൻ്റെ ഉടമയാണ്. അപ്പം ജെയ്സൺ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. ഓക്കെ,
തന്നെ ഓരോന്നും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവനെ കൊണ്ട് പറ്റുമോ അല്ലെ എന്താണ് എന്നൊക്കെ ഉള്ള ചിന്തകളുണ്ട് ആൾക്കാർ. അതെല്ലാം തിരുത്തി കുറിച്ച് മിസ്റ്റർ ഇന്ത്യ വരെ നമ്മൾ നേടി, ടൈറ്റിൽ വിജയം തന്നെ നേടിയത് transmann കാറ്റഗറിയിൽ. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഒളിമ്പ്യ സ്റ്റേജ് ആണ്. അപ്പൊ അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യ അഞ്ജലിയും എനിക്കും അനുഭവിച്ചതെന്ന് വെച്ചാൽ നിന്നെ ഒരു പെട്ടെന്നൊരു നിമിഷത്തിൽ വീട്ടുകാർ എല്ലാം ആദ്യം ഉൾക്കൊണ്ടെല്ലാം കൂടെ കൂട്ടിയിരുന്ന് പിന്നീട് എൻ്റെ അമ്മയ്ക്കും ആങ്ങളയ്ക്കും എന്ന് വെച്ചാൽ അനിയൻ അനിയനും ഒരു ബുദ്ധിമുട്ടുണ്ടായി. പെട്ടെന്ന് തന്നെ എൻ്റെ കാര്യങ്ങളും വൈഫിനെയും കൊണ്ടപ്പോൾ ഞങ്ങൾ ഒന്ന് ജീവിച്ച് തുടങ്ങിയപ്പോൾ അവർക്ക് മുന്നോട്ട് ആൾക്കാർ അത് പറയുന്നു ഇത് പറയുന്നു എന്നുള്ള ഒരു പ്രശ്നങ്ങൾ തുടങ്ങി. അപ്പം ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു രാത്രിയിൽ ചെറിയൊരു വഴക്ക് സംസാരിച്ച് തുടങ്ങിയപ്പോൾ വഴക്കുണ്ടായി, അനിയനുമായിട്ട് വഴക്കുണ്ടായി. അങ്ങനെ ഞാനും അവനും കൂടെ ഇതായി വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങേണ്ടി വന്നു. അമ്മ ഇറങ്ങി പോകാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങി നിന്ന് പള്ളിയുടെ വാതിൽക്കൽ പോയി ഞങ്ങൾ രണ്ടുപേരും വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ ബസ് സ്റ്റാൻഡിൽ വരെ കിടന്ന് പോയ സമയമുണ്ട്. വീടൊക്കെ വാടകയ്ക്ക് കിട്ടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം ട്രാൻസ്പേഴ്സൺ ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്. അപ്പം പുറമേ കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല, ആർക്കും അറിയത്തില്ല. എങ്കിലും നമ്മൾ പറഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് പോലെ. പിന്നെ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചു. അങ്ങനെ ടീച്ചർ ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ അറിഞ്ഞു, എം എസ് ടീച്ചർ ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നത് അങ്ങനെ കണ്ടു അറിഞ്ഞു വന്ന് ടീച്ചറിന്റെ നമ്പർ ഒപ്പിക്കണമെന്നുള്ള ഒരു ചിന്തയായി എൻ്റെ മനസ്സിൽ. കാരണം ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർഗം, കാരണം നാട്ടിൽ നിൽക്കുമ്പോൾ ആലപ്പുഴ നാട്ടിൽ നിന്ന് എനിക്കുണ്ടായത് ഒരു വിഷയം എന്ന് വെച്ചാൽ ആലപ്പുഴ രൂപതയുടെ കീഴിലായിരുന്നു. ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ലാറ്റിൻ കാത്തലിക്കിന്റെ ഇതിൽ രൂപത അടിസ്ഥാനത്തിൽ രൂപതയിലെ പിതാവിനെ പോയി കണ്ട്, പിതാവ് ഇങ്ങനെയാണ് കാര്യം, എന്തെങ്കിലും ഒരു ഇടം വേണം, കിടക്കാൻ പോലും നിവർത്തിയില്ല, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്. അപ്പൊ അവരുടെ ഇതിൽ പള്ളി വക വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സ്വതുവെ. അതൊക്കെ പറഞ്ഞപ്പോ അവര് ഒറ്റ കണ്ടീഷൻ പറഞ്ഞ്, ട്രാൻസ് അല്ലേ നീ, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊന്നും പറ്റത്തില്ല, വേറെ എന്തെങ്കിലും വഴി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു വിഷമത്തോടെ വീണ്ടും ഇങ്ങനെ ഇരുന്ന് ടീച്ചറിനെ തന്നെ ഞാൻ വീണ്ടും വിളിക്കാൻ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ച്. അങ്ങനെ ടീച്ചറിനെ വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ടീച്ചറെ എല്ലാവരും തള്ളിക്കളയുന്ന പോലെ ടീച്ചറും തള്ളിക്കളയുമെന്നാ വിചാരിച്ചത്, പക്ഷെ നമുക്ക് അവിടെ നിന്നുണ്ടായത് ടീച്ചർ രണ്ട് കൈയും കൊണ്ട് സ്വീകരിക്കുമായിരുന്നു ഞങ്ങളെ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നാട്ടിൽ നിന്ന് തന്നെ ആലപ്പുഴ വെച്ച് തന്നെ പറഞ്ഞു, ഇന്ന പോലെ കാര്യങ്ങൾ.
ജെയ്സൻ്റെ വീട്ടിൽ നിന്ന് ജെയ്സനെ പുറത്താക്കി, അമ്മയും സഹോദരനും കൂടെ. സ്വാഭാവികമായിട്ടൊരു transmann ആയാലും ട്രാൻസ്വുമൺ ആയാലും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവും. അവർക്ക് സമൂഹമാണ് വലുത്. സമൂഹം എന്ത് പറയുന്നു എന്നതാണ് വീട്ടുകാരും നാട്ടുകാരും കുടുംബമൊക്കെ നോക്കുന്നുള്ളൂ, എല്ലാവരും നോക്കുന്നുള്ളൂ. കുടുംബം എസ്പെഷ്യലി നോക്കുക, ബാക്കിയുള്ള ആൾക്കാർ എന്ത് പറഞ്ഞു, ബാക്കിയുള്ള അയൽവാസി എന്ത് പറഞ്ഞു, നാട്ടുകാരെന്ത് പറഞ്ഞു, ഒറ്റ കാര്യം. എല്ലാവരും സ്വന്തം മക്കൾ ഇനി എങ്ങനെ ആയാലും അവർ കുഴപ്പമില്ല, അവരങ്ങ് ഒഴിവാക്കുക എന്നൊരു കോൺസെപ്റ്റാണ് വീട്ടുകാർക്കുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യമാട്ടോ അത്, മിക്ക ഫാമിലീസും ചെയ്യുന്നതാണ്. അവർക്ക് അവരെ അഭിമാനമാണ് വലുത്, മക്കളല്ല, അഭിമാനം നാട്ടുകാർ കുടുംബക്കാരാണ് വലുത്. ഓക്കെ, ഈ ഒറ്റൊരു കാരണം കൊണ്ട് വീട്ടിൽ നിന്ന് പ്രശ്നങ്ങളായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ട അവസ്ഥ വന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി, സ്വന്തം അമ്മ പറഞ്ഞു എത്ര വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ, സംഭവം തന്നെ. ഓക്കെ, അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കയറി കിടക്കാൻ സ്ഥലമില്ല, റോട്ടിൽ കിടക്കാൻ പറ്റില്ല, ഭാര്യയുണ്ട് കൂടെ. ഭാര്യയുടെ പേര് അഞ്ജലി എന്നാണ് കേട്ടോ. transmann ആൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, കൂടെ സപ്പോർട്ടിന് ഒരു ഭാര്യയുണ്ട്. അതാണ് ഏറ്റവും വലിയ പോയിൻറ്റ്, ഏറ്റവും വലിയ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു കാര്യം അതാണ്. അപ്പോൾ ഈ ഭാര്യയും കൊണ്ട് റോട്ടിൽ പോയി കിടക്കാൻ പറ്റില്ല, സ്ത്രീ ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ജെയ്സൺ പല ആൾക്കാരും സമീപിച്ചപ്പോൾ നെഗറ്റീവാണ് ഉണ്ടായിട്ടുള്ളത്, നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടായിട്ടുള്ളത്. ജെയ്സനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ജെയ്സൺ ബോഡി ബിൽഡറാണ്. ജെയ്സൺ കേരള മിസ്റ്റർ കേരള അതുപോലെ ഒരുപാട് പദവികൾ ലഭിച്ച വ്യക്തിയാണ് ജെയ്സൺ. ഓക്കെ, അപ്പോൾ ജെയ്സൺ അത്യാവശ്യം അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. ആലപ്പുഴ ജില്ലക്കാരനാണ്, ഞാൻ പറഞ്ഞല്ലോ, ആലപ്പുഴയിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ജെയ്സൺ പള്ളിയുടെ, ജെയ്സൺ ക്രിസ്ത്യാനി ആയതുകൊണ്ട് പള്ളിക്കാർ സഹായിക്കുമെന്ന് വിചാരിച്ച് പള്ളിയുടെ അടുത്ത് വരെ എത്തി. പക്ഷേ പള്ളിക്കാരും കൈ ഒഴിഞ്ഞു. പള്ളിക്കാർ പറഞ്ഞു, അത് ലാറ്റിൻ സഭയെ കുറിച്ച് എന്തോ പറയുന്നുണ്ട്, ലാറ്റിൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പറഞ്ഞു, അവർക്ക് വീട് പോലുണ്ട്, പക്ഷേ ജെയ്സൺ transmann ആയതുകൊണ്ട് അവർ ഒഴിവാക്കി, പറ്റില്ല, സഹായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്താല്ലേ ഇങ്ങനെ കൈ കഴിഞ്ഞാൽ ആരും നമ്മളെ, ദൈവം ദൈവ ദൈവത്തിൻ്റെ ആൾക്കാർ പോലും നമ്മളെ കൈ ഒഴിഞ്ഞാൽ, ദൈവവുമായി ബന്ധപ്പെട്ട ആൾക്കാർ പോലും ഒരു മാനുഷിക പരിഗണന തരാതെ വ്യക്തികളെ സഹായിക്കാതെ ഒഴിവാക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യത്വം എവിടെയാണെന്ന് ഞാൻ ചിന്തിക്കുന്നത്. Where is the humanity? മനുഷ്യത്വം, മാനസിക ബുദ്ധിമുട്ടുകളാണ് ജെയ്സൺ ഈ കാരണം കൊണ്ട് അനുഭവിച്ചിട്ടുള്ളത്. അപ്പം അത്രത്തോളം ജെയ്സൺ ഒരു വല്ലാത്ത സ്റ്റേജിലോട്ട് പോയി. അവസാനമാണ് ഒരുപാട് പേരെ സഹായിക്കുന്ന ഈ വ്യക്തിയെ, ശാലിനി ടീച്ചറെ അറിയപ്പെടുന്നതും കാണാനിടയാവുന്നതൊക്കെ. ഓക്കെ, ജേസൺ അവരെ വിളിച്ചു സംസാരിച്ചു. അവർ അവർ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യരല്ലേ എന്നുള്ളത്. സത്യം അതാണ്, എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യരല്ലേ, അതാണ് നമ്മൾ കാണേണ്ടത്, വേറെ ഒന്നുമല്ല. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യരാണ്. ആ ഒറ്റൊരു സംഭവമാണ് ഞാൻ ആ വ്യക്തിയിൽ ഇഷ്ടപ്പെട്ടത്, എം എസ് സുനിൽ ടീച്ചറിൽ ഇഷ്ടപ്പെട്ട കാര്യം, മനുഷ്യരാണ്. അങ്ങനെ അവർ അവരുടെ നാട്ടിൽ പത്തനംതിട്ട ചിറ്റൂര് അവിടെ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ഒരുപാട് വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ജെയ്സണും ഭാര്യ അഞ്ജലിക്കും വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു, സ്ഥലം കാണാൻ പറഞ്ഞു. അങ്ങനെ ജെയ്സൺ അവിടെ ഇഷ്ടപ്പെട്ടു, കണ്ടിഷ്ടപ്പെട്ടു. അവിടെ തന്നെ അവർക്കൊരു വീട് വെച്ച് കൊടുത്തു, അവരെ സഹായിച്ചു. അപ്പോൾ ഇതെടുക്കേണ്ട ഒരു വലിയൊരു വിഷയമാണ്, ഒരു വലിയൊരു സംഭവമാണ്. അവർക്ക് ഞാനിപ്പോൾ അടുത്താണ് അതിൻ്റെ താക്കോൽ ദാനമൊക്കെ കണ്ടത്, അവർക്കത് കൊടുത്തതും വളരെ സന്തോഷം തോന്നി, വളരെ വളരെ സന്തോഷം തോന്നി. കാരണം ട്രാൻസ് വ്യക്തികൾക്ക് വീടില്ല, വീടില്ലാതെ ജീവിക്കുന്ന ആൾക്കാരെ ഗവൺമെൻറ് സപ്പോർട്ട് അത്രയൊന്നുമില്ല. ഉണ്ട് എന്ന് പറഞ്ഞാലും കേരളം അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണെന്ന് പറഞ്ഞാലും ഗവൺമെൻറ്റിൻ്റെ വീട് വെച്ച് കൊടുക്കൽ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് മാത്രം അവർ ഒന്ന് രണ്ട് പേർക്ക് മാത്രമേ വീട് വെച്ച് കൊടുത്തിട്ടുള്ളൂ എൻ്റെ അറിവിൽ. അല്ലാതെ ഒരു ട്രാൻസ്ജെൻഡേഴ്സിനും വീടില്ല. ഒരുപാട് ഫണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വീട് ഇല്ലാത്തതെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. അവരെ സഹായിക്കുന്ന ആ വീട് വെച്ച് കൊടുത്തെങ്കിൽ അവർക്ക് സഹായിക്കാം, പല ആൾക്കാർക്കും വർഷത്തിൽ ഒരു വീടെങ്കിലും വെച്ച് കൊടുക്കാം ഒരാൾക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് വ്യക്തികൾ ഈ വാടക വീട്ടിൽ താമസിക്കുന്നു, അവർക്ക് വരുമാനമില്ല, ജീവിതമാർഗമില്ല. പല രീതിയിലൊക്കെ ജോലി ചെയ്തിട്ടാണ് അവർ ദിവസം ഭക്ഷണം കഴിക്കാനുള്ള പൈസ ഉണ്ടാക്കുന്നത്, വാടക കൊടുക്കാനുള്ള പൈസ ഉണ്ടാക്കുന്നത്, അറിയാമല്ലോ. അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ട്രാൻസ്ജെൻഡർ വ്യക്തികൾ നേരിടുന്നുണ്ട്. പല ആൾക്കാരും പല ആൾക്കാർക്കും വീട് വെച്ച് സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് പോലും ഒരു വീട് വെച്ച് കൊടുക്കാത്തതെന്ന് എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. ആരും സഹായിക്കാറില്ല അവരെ. കാരണം ഇവരിങ്ങനെ വിഭാഗം ആയതുകൊണ്ടാണോ, ഇവരിങ്ങനെ മാറിയത് കൊണ്ടാണോ, ഇങ്ങനെ ഒരു കാറ്റഗറിയിൽ നിന്ന് വന്നത് കൊണ്ടാണോ എന്നൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ ഒരുപാട് ചിന്തകൾ പോകാറുണ്ട് സത്യം പറഞ്ഞാൽ. ഞാനെന്ന വ്യക്തി കേരളത്തിൽ ഒരു മൂന്ന് വർഷം മുമ്പ് താമസിച്ച സമയത്ത് എനിക്ക് കയറി കിടക്കാൻ സ്ഥലമൊന്നുമില്ല. ഞാൻ പറഞ്ഞ റോട്ടിലും ഓരോ ഓരോ ഷോപ്പിലൊക്കെ ഞാൻ കിടന്നിരുന്നത്. കാരണം എനിക്ക് കയറി കിടക്കാൻ സ്ഥലമില്ല. സത്യം പറഞ്ഞാൽ മുഴുവൻ പട്ടിണി തന്നെ പറയാം. ആ സമയത്ത് ഞാൻ ഇതേപോലെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു. ഗവൺമെൻറ്റിനല്ല, വീടില്ലാത്തവർക്ക് വീട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു. ഒരു ഒരുപാട് സഹായിക്കുന്നതെന്നൊക്കെ ഞാൻ കണ്ടിട്ടാണ് ഞാൻ ആപ്ലിക്കേഷന് വേണ്ടി പൈസ പോലും എൻ്റെ കയ്യിലില്ല, ആരോടോ പത്ത് പതിനഞ്ച് രൂപ കടം മേടിച്ച് കുറച്ച് പൈസ എങ്ങാനും കടം മേടിച്ച് ഞാൻ കുറച്ച് ഫോമൊക്കെ അതിൻ്റെ ഫോമുകളും കാര്യങ്ങളൊക്കെ എടുത്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് അതിന് വേണ്ട രേഖകളൊക്കെ റെഡിയാക്കി എത്ര നടന്നെന്നറിയോ. എന്നിട്ട് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു, പോസ്റ്റായിട്ട് അയച്ചു കൊടുത്തിട്ട് പോലും അവർ തിരിഞ്ഞു നോക്കിയില്ല. പോട്ടെ, അത് ഞാൻ വിട്ടു. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ സഹായിക്കാനൊക്കെ പറഞ്ഞ് വന്ന് പിന്നെന്താ അവർക്ക് വേണ്ട, കാരണം transmann ആയതുകൊണ്ട് അവരത് റിജക്റ്റ് ചെയ്യുന്നു, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു മാനുഷിക പരിഗണന പോലും ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തി കിട്ടുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. ഇതുപോലെയുള്ള ആളുകൾ, ഷാനി ടീച്ചർ പോലത്തെ ആളുകളാണ് കുറച്ചെങ്കിലും ആൾക്കാർ ഒരു സപ്പോർട്ട് ചെയ്യാനും. ഞാൻ ആ വ്യക്തിയെ ഈ കാരണം കൊണ്ട്, മറ്റുള്ള കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞൂടാ, ഈ കാരണം കൊണ്ട് ഞാൻ നല്ല രീതിയിൽ ബഹുമാനിക്കുകയാണ്. കാരണം ജെയ്സൻ്റെ ഒരു അവസ്ഥ കണ്ടതുകൊണ്ട് മാത്രം. കാരണം നമുക്ക് പണ്ട് പണ്ട് ആരൊക്കെ ഹെൽപ്പ് ചെയ്ത കാര്യം നമുക്ക് അറിഞ്ഞൂടാ, കുറേ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഈ കാര്യം കൈ ഒഴിയാതെ പിടിച്ചു നിർത്തിയൊരു കാര്യം. ഓക്കെ.
അപ്പോൾ ജെയ്സണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഹാപ്പിയാണ്, ഹാപ്പി ലൈഫാണ്. ഓക്കെ, നമുക്ക് എന്തായാലും നാട്ടിലൊക്കെ പോകുമ്പോൾ ജെയ്സൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. വീടും കാര്യങ്ങളൊക്കെ പോയി കാണണമെന്നൊക്കെ ഉണ്ട്. എന്തായാലും അത് നമ്മൾ ചെയ്യും. സമൂഹത്തിൽ transgender വ്യക്തികൾ ഇങ്ങനൊരു പ്രശ്നം കൊണ്ട് നേരിടുന്ന പ്രയാസങ്ങൾ, വീടില്ലാത്തത് കൊണ്ടും മറ്റുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ. കാരണം ഇവിടെ ഈ വ്യക്തികളെ സഹായിക്കാനോ കൈ പിടിക്കാനോ എന്താ പറയുക ഒന്നും ആളുകൾ ഇല്ല. ആളുകൾക്ക് താല്പര്യമില്ല. വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു, റോട്ടിൽ കിടന്ന് തെണ്ടി ജീവിക്കുന്നു. ഇതാണ് ഇതിപ്പോൾ കുറച്ച് ആൾക്കാർ സഹായിക്കാൻ വേണ്ടിയിട്ട്, വളരെ കുറച്ച് ആൾക്കാരുണ്ട്, ഒരു മാനുഷിക പരിഗണന ഉള്ള ആൾക്കാർ, അവർ മാത്രം ആണ്. അത് ഏത് വിഭാഗമാണെങ്കിലും, ഞാൻ കാറ്റഗറീസ് പറയുന്നില്ല, അല്ലെങ്കിൽ മതത്തിൻ്റെ കാര്യം പറയുന്നില്ല, ആരായാലും കുറച്ച് ആൾക്കാരുണ്ട്, എല്ലാവരും ഇല്ല. നമ്മളൊരു ശതമാനം നോക്കുകയാണെങ്കിൽ പത്ത് ശതമാനം ആൾക്കാർക്ക് മാത്രമാണ് ഈ വ്യക്തികളോട് ഒരു ചെറിയൊരു സഹായിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇവരെ കൂട്ടിച്ചേർക്കണം, ഇവരെ നമ്മൾ കൈ ഒഴിയാൻ പാടില്ല, ഇവർ നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ഭാഗമാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഇവരെന്തോ ഒരു അന്യഗ്രഹ ജീവികളായിട്ടാണ് കാണുന്നത്. അന്യഗ്രഹ ജീവികൾ ഒരിക്കലുമല്ല, നമ്മളൊക്കെ മനുഷ്യന്മാർ തന്നെയാണ്, ഒരു മാറ്റമില്ല, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നിങ്ങൾ ഏത് രീതിയിൽ കാണുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. മനുഷ്യരെ അവഗണിക്കുന്നു, മനുഷ്യരെ മാറ്റി നിർത്തുന്നു, ഇതൊക്കെ ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരവസ്ഥയാണ്, വല്ലാത്തൊരവസ്ഥയാണ്. ഓരോ അവസ്ഥകൾ മനസ്സിലാക്കാതെ മനുഷ്യരോട് പെരുമാറും. അപ്പോൾ ആ സ്റ്റേജിൽ ഇപ്പോൾ ഈ പറഞ്ഞ ജെയ്സണ് വീടില്ല, ഭാര്യയും കൊണ്ട് റോട്ടിൽ കിടക്കുന്നൊരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നത്തിലോട്ട് ആ വ്യക്തിയെ തള്ളി വിടുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് ഒഴിവാക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളെ മനസ്സാക്ഷിയോട് ആ ചെയ്യുന്ന കാര്യം ശരിയാണോ? വീട്ടുകാർ ചെയ്ത കാര്യം, പള്ളിക്കാർ ചെയ്ത കാര്യം, ഓ ആര് ചെയ്തു? അവർ അറ്റ്ലീസ്റ്റ് ഒന്ന് സഹായിക്കാം. നിങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് അറ്റ്ലീസ്റ്റ് അവർക്ക് കുറച്ച് കാലമെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഒന്നും ചെയ്യുന്നില്ല, ഒരു രീതിയിലുള്ള ഒരു മെൻ്റൽ സപ്പോർട്ടില്ല, യാതൊരുവിധ ഒരു രീതിയിലുള്ള ഒരു ഹെൽപ്പില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ആ കേസ് നിങ്ങൾക്കാണോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇൻസ്റ്റെഡ് ഓഫ് ദം നിങ്ങൾ നിങ്ങളെ കാര്യം ചിന്തിച്ച് നോക്കുക. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. സമൂഹം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് വ്യക്തികൾ ഇതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. അവരൊന്നും തുറന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ കാര്യങ്ങൾ. ഞാൻ ഒറ്റ ഒരു കാര്യം പറയട്ടെ, ഗവൺമെൻറ് ഭാഗത്ത് നല്ലൊരു സപ്പോർട്ട് വേണം. വർഷത്തിൽ ഒരാൾക്കെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു ഇത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഹൈ സെറ്റപ്പ് വീടൊന്നും പറയില്ല, അവർ കയറി കിടക്കാനൊരു വീട്, താമസിക്കാൻ, കിടന്നുറങ്ങാൻ, മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ, തല ചായ്ക്കാനൊരു വീട്, അങ്ങനെ ഗവൺമെൻറ് അതിന് വേണ്ടി ചെയ്യണം. കേരള ഗവൺമെൻറ്റിന് പറ്റും, പറ്റാത്തതൊന്നുമില്ല, ചെയ്യുക, കൂട്ടിച്ചേർത്ത് നിർത്തുക. ഓക്കെ, അതുപോലെ ഇതുപോലെ സംഘടനകളുണ്ട്, സംഘടനകൾക്ക് പറ്റുന്ന പോലെ സഹായിക്കുക. ഒരാൾക്കെങ്കിലും വർഷത്തിൽ ഒരാൾക്കെങ്കിലും നിങ്ങൾ വീട് വെച്ച് കൊടുക്കാൻ പറ്റിയ അത്രയും വലിയൊരു കാര്യമായിരിക്കും നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു പോയിൻറ്റ്, വലിയൊരു കാര്യമായിരിക്കും അത്. നിങ്ങൾ അതിനു വേണ്ടി നിങ്ങൾ ആരെങ്കിലുമൊക്കെ മുന്നിട്ട് ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുറേ ആൾക്കാർ കുറേ ആൾക്കാർക്ക് കിടക്കാൻ സ്ഥലമില്ല, കഷ്ടപ്പെടുന്നുണ്ട് കുറേ ആൾക്കാർ. നിങ്ങൾ കുറ്റം പറയും, ആൾക്കാർ സെക്സ് വർക്കിന് പോകുന്നുണ്ട്, മറ്റേ ചെയ്യുന്നുണ്ട്, അവർക്ക് പിന്നെ വേറെ എന്ത് ഓപ്ഷനാണുള്ളത്? വാടക കൊടുക്കണം, ഭക്ഷണം കഴിക്കണം, കുറേ കാര്യങ്ങളില്ല. നമുക്ക് പറയുമ്പോൾ അവരെന്തിനാ അങ്ങനെ പോകുന്നത് ഇങ്ങനെ പോകുന്നത് നമുക്ക് പറയാൻ പറ്റും ഇല്ലേ? അനാവശ്യമായിട്ട് പോകുന്നത് നമുക്ക് പറയാൻ പറ്റും, ആർഭാ ആർഭാടത്തിന് വേണ്ടിയിട്ട് പോകുന്നത് നമുക്ക്. പക്ഷേ ഒരു ദിവസം ഫുഡ് കഴിക്കാൻ, കയറി കിടക്കാൻ, വാടക കൊടുക്കാൻ, ഇതിനൊക്കെ പോകുമ്പോൾ നമുക്ക് എന്ത് എന്ത് പോയിൻ്റ് അവിടെ പറയാനുള്ളത്? അവരെ കുറ്റപ്പെടുത്താൻ എന്ത് പോയിൻ്റാണുള്ളത്? എന്ത് പോയിൻ്റാണുള്ളത് കുറ്റപ്പെടുത്താനുള്ളത്? നിങ്ങൾ പറയണം.
ആ സ്ഥാനത്ത് നമ്മൾ നമ്മളെ ചിന്തിക്കുക, നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക എന്നുള്ളത്. വിശപ്പിൻ്റെ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യർ മനുഷ്യരെ ആക്രമിക്കും, അതുവരെ സംഭവിക്കും. അങ്ങനെയുള്ള സ്റ്റേജുകളൊക്കെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മൾ ഒരു ഭാഗം മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ഭാഗം മാത്രമാണ്. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരു രീതിയിൽ പറ്റില്ല, അതിൽ പോയിന്റ് ഇല്ല അതിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് ഒറ്റൊരു കാര്യമാണ്, മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ വ്യക്തികളെ സഹായിക്കുക. ഓക്കെ, എന്തായാലും സന്തോഷം ജെയ്സൻ്റെ ഈ വീടും കാര്യങ്ങളും കണ്ടതിൽ. എന്തായാലും ജെയ്സൺ അഞ്ജലിക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. All the best for your future life with your new home. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.